കൊയിലാണ്ടിയിലേക്കാണ്. അവിടെ നിന്ന് വരുന്ന വാർത്ത ആരോഗ്യ പ്രവർത്തകയ്ക്ക് നേരെ ലൈംഗികാതിക്രമമുണ്ടായി എന്നതാണ്. മൂടാടി ഹിൽ ബസാറിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലാണ് സംഭവം. മൂടാടി സ്വദേശി പ്രശോഭ് അറസ്റ്റിലായി. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, എന്താണ് ഇക്കാര്യത്തിൽ സംഭവിച്ചതെന്നാണ് പോലീസ് അറിയിച്ചത്?
അനുജ, രണ്ട് പരാതികളിലാണ് ഒരേ സമയം യുവാവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് അനുജ സൂചിപ്പിച്ച പോലെ തന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആരോഗ്യ പ്രവർത്തകയ്ക്ക് നേരായ ലൈംഗിക അതിക്രമമാണ്. തിങ്കളാഴ്ചയായിരുന്നു ഈ സംഭവം നടക്കുന്നത്. ബൈക്കിൽ നിന്നും വീണ് പരിക്കേറ്റ ഈ കേസിലെ പ്രതിയായിട്ടുള്ള മൂടാടി സ്വദേശി പ്രശോഭ് ഹിൽ ബസാറിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടുന്നു. ഈ ചികിത്സയ്ക്കിടെയാണ് ആരോഗ്യ പ്രവർത്തകയ്ക്ക് നേരെ ലൈംഗിക അതിക്രമം നടക്കുന്നത്. അതിനുശേഷം പ്രതി അവിടെ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. ഈ ആരോഗ്യ പ്രവർത്തകർ നൽകിയ പരാതിയിലാണ് കൊയിലാണ്ടി പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി വരികയും അതിനുശേഷം ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. ഈ അറസ്റ്റ് രേഖപ്പെടുത്തി നടത്തിയ ചോദ്യം ചെയ്യലിലാണ് മറ്റൊരു കേസിലും ഇയാൾ പ്രതിയാണെന്ന് അറിയുന്നത്. അതായത് നന്ദിയിൽ കഴിഞ്ഞ ദിവസം ഒരു പതിമൂന്ന് വയസ്സുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയിരുന്നു. ആ കേസിൽ ഈ പ്രതി ഒളിവിലായിരുന്നു. സംശയം സംശയം തോന്നിയതിനെ തുടർന്നാണ് ഈ പ്രതിയെ ഇതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തത്. അപ്പോഴാണ് ആ പ്രതി ആ കേസിലും കുറ്റസമ്മതം നടത്തിയിട്ടുള്ളത്. അങ്ങനെ രണ്ട് കേസുകളിലാണ് ഈ പ്രതി പ്രതി ഉൾപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ മൂടാടി സ്വദേശിയായിട്ടുള്ള പ്രശോഭിന്റെ അറസ്റ്റ് രണ്ട് കേസുകളിലും രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. പ്രതിയെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അനുജ.
കോഴിക്കോട് കൊയിലാണ്ടിയിലാണ് നിർഭാഗ്യകരമായ സംഭവമുണ്ടായത്. പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകയ്ക്ക് നേരെ ലൈംഗികാതിക്രമമുണ്ടായി. പ്രതി നിലവിൽ അറസ്റ്റിലാണ്.